രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിന്റെ narayaneeyam ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 68-ാമത്തെ എപ്പിസോഡാണ്. ദശകം 7ആണ്, ശ്ലോകം 3-ാമത്തതാണ്. ഇതിനു മുമ്പുള്ള ശ്ലോകങ്ങൾ നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് എടുത്താൽ കിട്ടുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് narayaneeyamത്തിന്റെ ക്ലാസ് കിട്ടും. എല്ലാ ചൊവ്വാഴ്ചയും 12 മണിക്ക് കൃഷ്ണന്റെ ഹ്ലാദിനി ശക്തിയും കാമുകിയുമായ രാധാറാണിയുടെ ജീവിതകഥ ജനനം മുതൽ മരണം വരെ ഉള്ളത് നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്, അത് കിട്ടും. എല്ലാ ബുധനാഴ്ചയും കഠോപനിഷത്തിന്റെ ക്ലാസ്സാണ് മരണത്തെക്കുറിച്ചുള്ളത്. എല്ലാ വ്യാഴാഴ്ചയും നിങ്ങൾക്ക് പിന്നെ അഷ്ടപതിയാണ് രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം കിട്ടാനായിട്ട്. വെള്ളിയാഴ്ച മോക്ഷം കിട്ടാൻ ധമ്മപദത്തിന്റെ ക്ലാസ്സാണ്. അതേ കണക്ക് തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുകൾ ഞാൻ വീഡിയോ ആക്കി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്റെ അടുത്ത് നേരിട്ട് വന്ന് പഠിക്കാൻ പലരും ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. വരാം. ഞാൻ കൊല്ലത്താണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ പ്രത്യേക ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ട്. 30 ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ ഫുൾ എമൗണ്ടും റീഫണ്ടാണെന്നാണ്. പിന്നെ ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം, ഇതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ജ്യോതിഷപരമായ എന്ത് സംശയത്തിനും എന്നെ വിളിച്ചാൽ മതി. എന്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. 9645333999 എന്നതാണ് എന്റെ നമ്പർ. അതേ കണക്ക് തന്നെ ഇത് നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് എടുത്തു കഴിയുമ്പോൾ അഷ്ടാവക്ര ഗീതയുണ്ട്, തീർച്ചയായിട്ടും കേൾക്കണം. എന്റെ മാസ്റ്റർ പീസ് വീഡിയോ ആണ് അഷ്ടാവക്ര ഗീത എന്ന് പറയുന്നത്. പിന്നെ ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന ഹെഡിങ് ഉണ്ട്. അതേ കണക്ക് തന്നെ മീര, ഭക്തമീരയുടെ ജീവിതകഥ തുടക്കം മുതൽ അവസാനം വരെയുണ്ട്. കൃഷ്ണന്റെ അവതാരമായ ശ്രീബുദ്ധന്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതകഥ ഞാൻ ഇതിനകത്ത് അവതരിപ്പിച്ചു കഴിഞ്ഞു. അത് നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടും. പിന്നെ ഷോർട്ട് വീഡിയോസ് ഇഷ്ടം പോലുണ്ട്. അത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. ഇതൊക്കെ കാണുക. അത് കൂടാതെ രാധികാ കവചം രണ്ടുണ്ട്. അത് ചൊല്ലിയിട്ട് തന്നത് നമ്മുടെ കൃഷ്ണപ്രിയയാണ്. നമ്മുടെ പ്രിയങ്കരിയായ കൃഷ്ണപ്രിയ. ശരിക്കും പറഞ്ഞാൽ ദൈവം വിരൽ തൊട്ട് അനുഗ്രഹിച്ച ആളാണ് കൃഷ്ണപ്രിയ എന്ന് പറയുന്നത്. കാരണം രാധാറാണിയുടെ സഹസ്രനാമം പാടുക, രാധിക കവചം പാടുക, അങ്ങനെ രാധാറാണിയെക്കുറിച്ചുള്ള എന്തും പാടുന്ന അവസരത്തിൽ ഈവൺ അഷ്ടപതിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ എഴുതിയ സ്മരകരള ഖണ്ഡനം ആ ശ്ലോകം വരെ പാടാനുള്ള അവസരവും ഭാഗ്യവും ലഭിച്ചത് നമ്മുടെ കൃഷ്ണപ്രിയയ്ക്കാണ്. നമ്മുടെ രാധേ രാധേ ചാനലിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് കൃഷ്ണപ്രിയ. കൃഷ്ണപ്രിയ ഒരു വലിയ മ്യൂസിക് ടീച്ചറാണ്. ആ സത്യവും കൂടെ നിങ്ങൾ അറിയുക. അസാധാരണമായ ശബ്ദത്തിനുടമയാണ്, നല്ല സംഗീതജ്ഞയുമാണ് നമ്മുടെ കൃഷ്ണപ്രിയ എന്ന് പറയുന്നത്. ആ മ്യൂസിക് ടീച്ചർ കൂടിയായ കൃഷ്ണപ്രിയയ്ക്ക് ഞങ്ങളുടെ രാധേ രാധേ ചാനലിന്റെ അഭിനന്ദനങ്ങൾ. കാരണം രാധികാ കവചം ഇഷ്ടപ്പെട്ടു, രാധാ സഹസ്രനാമം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് നിരവധി പേരാണ് എന്നെ വിളിക്കുന്നത്. നിങ്ങളത് കേൾക്കണം, നിശ്ചയമായും കേട്ടിരിക്കണം. രാധികാ കവചം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിച്ച രാധികാ കവചവും നിങ്ങൾ കേൾക്കണം. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ബർസാനെ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പം നമ്മൾ നാരായണീയത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ narayaneeyam നിങ്ങൾക്ക് പാടിത്തരുന്നത് പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. ഇനി കൃഷ്ണശ്രീ. കൃഷ്ണശ്രീയെ കുറിച്ച് ഇനി ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ഓൾ ഇന്ത്യ റേഡിയോ ഗ്രേഡഡ് ആർട്ടിസ്റ്റും ജനം TV പാടൂ നീടൂ വിന്നറും ഏഷ്യാനെറ്റ് സൂപ്പർ വോയിസ് സെമി ഫൈനലിസ്റ്റും ഫ്ലവേഴ്സ് TV musical wife റണ്ണറപ്പും play back സിംഗറും recording ആർട്ടിസ്റ്റും stage പെർഫോമറും teacher and vocal ട്രെയിനറും ഒക്കെയായ കൃഷ്ണശ്രീയാണ് ഇന്നത്തെ നമ്മുടെ ശ്ലോകം പാടിത്തരുന്നത്. കൃഷ്ണശ്രീ അത് അതിമനോഹരമായി പാടുന്നത് കേൾക്കൂ. അതിനുശേഷം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്.
കോസൗ മാമവദത് പുമാനിതി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷു ദ്വീക്ഷ്യ കിമപ്യനീക്ഷിതവതാ വാക്യാർത്ഥമുത്പശ്യതാ ദിവ്യം വർഷസഹസ്രമാത്തപസാ. തേന ത്വമാരാധിത സ്തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം.
അപ്പോൾ നമ്മുടെ കൃഷ്ണശ്രീ അത് പാടിത്തന്നത് കേട്ടല്ലോ. ഇനി ശ്ലോകത്തിലേക്ക് വരാം. കോ അസൗ മാമ വദത് പുമാനിധി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷു ദീക്ഷ്യ കിമപ്യനീക്ഷിതവതാ വാക്യാർത്ഥമുത്പശ്യത ദിവ്യം വർഷസഹസ്രമാത്ത തപസ്സാ തേന ത്വമാരാധിതസ്തസ്മൈ ദർശിത വാനസി സ്വനിലയം വൈകുണ്ഠമേകാത്ഭുതം. അപ്പൊ നമുക്കിനി അതിലേക്ക് കടക്കാം. ശ്രദ്ധിച്ചു കേട്ടോളണം. അർത്ഥം എഴുതിക്കൊള്ളൂ. കോ അസൗ, അർത്ഥം ആരാണിത്? ഈ എഫ് എന്ന് കിടക്കുന്നത് നിങ്ങൾ ആ എന്ന് വായിച്ചാൽ മതി ടെക്സ്റ്റിൽ. കോ അസൗ ആരാണിത്? മാമവദത് എന്നോട് പറഞ്ഞത്. പുമാനിധി ഏതൊരു പുരുഷനാണ്? ജലാപൂർണേ ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന.
ജഗന്മണ്ഡലേ ഈ ലോകത്ത്, ഈ ലോകത്ത്, പ്രപഞ്ചത്തില്, ജഗൻ ലോകം, ലോകമണ്ഡലങ്ങളിൽ, ദിക്ഷു ദീക്ഷ്യ ദിക്കുകളിൽ നോക്കിയിട്ട്, കിമപി ഒന്നും തന്നെ, അനീക്ഷിതവത കാണാൻ കഴിയാത്തവനായി, അനീക്ഷിതവത കാണാൻ കഴിയാത്തവനായി, ഉത്പശ്യത അർത്ഥം അറിഞ്ഞിട്ട്, ഉത്പശ്യത അറിഞ്ഞിട്ട്, ദിവ്യം വർഷ സഹസ്രമാ തപസ, ഒറ്റ വരിയായിട്ട് എഴുതിക്കോ, ദിവ്യം വർഷ സഹസ്രമാ തപസ അർത്ഥം 1000 ദേവവർഷം തപസ്സുകൊണ്ട്, 1000 ദേവവർഷം തപസ്സുകൊണ്ട്, തേന ആ ബ്രഹ്മാവിനാൽ, ത്വം അങ്ങ്, തസ്മൈ ആ ബ്രഹ്മാവിനായി, ദർശിത വാനസി പ്രദർശിപ്പിച്ചു കൊടുത്തു അല്ലെങ്കിൽ കാണിച്ചു കൊടുത്തു, സ്വനിലയം സ്വന്തം വസതി, സ്വന്തം താമസ സ്ഥലം, വൈകുണ്ഠം ഏകാത്ഭുതം ഒരേ ഒരു അത്ഭുതമായ വൈകുണ്ഠം. അപ്പൊ നമുക്ക് എന്താണ് ഈ മൂന്നാമത്തെ ശ്ലോകത്തിന്റെ മൊത്തം അർത്ഥമെന്ന് ആദ്യം ഒന്ന് നോക്കാം. അതായത് ഏതൊരു പുരുഷനാണ് എന്നോട് സംസാരിച്ചതെന്നറിയാനായി ജലം കൊണ്ട് നിറഞ്ഞ ഈ ലോകമണ്ഡലത്തിന്റെ ദിക്കുകളിൽ ബ്രഹ്മാവ് നോക്കി, ഒന്നും കണ്ടില്ല. എങ്കിലും കേട്ട അശരീരി പ്രകാരം ബ്രഹ്മാവ് 1000 ദിവ്യവർഷം തപസ്സു ചെയ്തു. അപ്പോൾ പ്രസന്നനായ ഭഗവാൻ വൈകുണ്ഠമെന്ന ഏകാത്ഭുതത്തെ ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്തു. അപ്പം ഏത് പുരുഷനാണ് തന്നോട് സംസാരിച്ചതെന്നറിയാതെ ബ്രഹ്മാവ് 4 ദിക്കുകളിലേക്കും നോക്കിയപ്പോൾ അവിടെയൊക്കെ ജലമല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അപ്പോൾ തന്നോട് പറഞ്ഞ വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കി ബ്രഹ്മാവ് 1000 ദിവ്യവർഷം തപസ്സു ചെയ്യുകയും ഭഗവാൻ വൈകുണ്ഠമെന്ന ലോകത്തിലെ അത്ഭുതത്തെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇനി നമുക്ക് ഒന്നാമത്തെ വരി നോക്കാം. കോ അസൗ മാമ വദത് പുമാനിധി ജലാപൂർണേ ജഗന്മണ്ഡലേ. കോ അസൗ അർത്ഥം ആരാണിത്, മമ മാമ വദത്ത് എന്നോട് പറഞ്ഞത്, മാമ വദത് എന്നോട് പറഞ്ഞത്, പുമാനിധി ഏതൊരു പുരുഷനാണ്, ജലാപൂർണേ ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന, ജഗന്മണ്ഡലേ ഈ ലോകത്തിൽ. അതായത് ബ്രഹ്മാവ് സൃഷ്ടിക്കൊരുങ്ങുകയാണ്.
സൃഷ്ടിക്കൊരുങ്ങുകയാണ്. അപ്പൊ ബ്രഹ്മാവിൽ രജോ ഗുണം കൂടിപ്പോയത് കൊണ്ട് ഞാൻ എന്ന ഭാവം ഉണർന്നു. ആ ഞാൻ എന്ന ഭാവം ഉണർന്നതോടുകൂടി എങ്ങനെയാണ് ഈ ലോകം സൃഷ്ടിക്കേണ്ടതെന്ന വസ്തുത ബ്രഹ്മാവ് മറന്നുപോയി. അപ്പൊ ബ്രഹ്മാവ് തന്നിലേക്ക് തന്നെ നോക്കി, ഇത് എങ്ങനെയാണ് ഞാനിത് സൃഷ്ടിക്കേണ്ടത്, എൻ്റെ ഉള്ളിൽ എവിടെങ്കിലും ഇതുണ്ടോ എന്ന് നോക്കി. കാരണം പ്രളയത്തിൽ എല്ലാം പോയി, പോയെങ്കിലും അത് ശക്തി സ്വരൂപത്തിൽ കിടപ്പുണ്ട്. അപ്പൊ ബ്രഹ്മാവിലും അതുണ്ട്, പക്ഷേ രജോ ഗുണം കൂടിയത് കൊണ്ട് അറിയാൻ വയ്യാത്തതാണ്. അങ്ങനെ ബ്രഹ്മാവ് തന്നിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന് ഈ ലോകം സൃഷ്ടിക്കുന്നതിന് ബ്രഹ്മാവിനെ സഹായിക്കണമെന്ന് തോന്നുകയും ഭഗവാൻ ശ്രീകൃഷ്ണൻ തപാ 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 എന്നിങ്ങനെ ആവർത്തിച്ചു പറയുകയും ചെയ്തു. ഈ അശരീരി ആര് കേൾക്കുന്നു? ബ്രഹ്മാവ്. ഇത്രയും നമ്മൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ കണ്ടതാണ്. അപ്പൊ ആ തപാ തപാ എന്ന ശബ്ദം കേട്ടപ്പോൾ ബ്രഹ്മാവ് ആദ്യമൊന്ന് പരിഭ്രമിച്ചു. അദ്ദേഹം എല്ലാ സ്ഥലത്തേക്കും നോക്കി, നാലുപാടും തൻ്റെ ചുറ്റുപാടും തിരിഞ്ഞു നോക്കി. ആരാണ് ഈ പുരുഷൻ? കാരണം താൻ കേട്ടതൊരു പുരുഷ ശബ്ദമാണ്, സ്ത്രീ ശബ്ദമല്ല. അപ്പൊ ഈ പുരുഷ ശബ്ദം എവിടെ നിന്നാണ് വന്നത്, ആരുടേതാണ് ഈ പുരുഷൻ എന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചുറ്റിലും നോക്കി. നോക്കിയപ്പോൾ അവിടെ എല്ലാ മണ്ഡലങ്ങളും ജലം കൊണ്ട് നിറഞ്ഞു നടക്കുന്നു, ഒക്കെ കിടക്കുന്നു. ഒരാളെപ്പോലും ആര് കണ്ടില്ല? ബ്രഹ്മാവ് കണ്ടില്ല. ചുറ്റിലും ജലം മാത്രം. പക്ഷേ ആ പുരുഷ ശബ്ദം വ്യക്തമായി ബ്രഹ്മാവ് കേൾക്കുകയും ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ വരിയിലേക്ക് വരാം. ഇതൊരു കുഞ്ഞൻ പദ്യമാണ്, ഇതിൽ വലിയ കാര്യമില്ല. രണ്ടാമത്തെ വരി ഇത്രയേ ഉള്ളൂ. ദിക്ഷു ദീക്ഷ്യ കിമപ്യനീക്ഷിതവത വാക്യാർത്ഥം ഉത്പശ്യത. അപ്പൊ എന്താണ് ദിക്ഷു ദീക്ഷ്യ? ദിക്കുകളിൽ നോക്കിയിട്ട്, കിമപി ഒന്നും തന്നെ, അനീക്ഷിതവത കാണാൻ കഴിയാത്തവനായി, ഉൽപശ്യത അറിഞ്ഞിട്ട്. ഇത് ഏകദേശം ഒന്നാമത്തെ വരിയുടെ അർത്ഥം തന്നെയാണ് ഇതിനകത്തുള്ളത്. അതായത് ബ്രഹ്മാവ് തപ തപ എന്ന ശബ്ദം എവിടെ നിന്ന് വന്നു എന്നറിയുവാനായിട്ട് നാല് ദിക്കുകളിലേക്കും ബ്രഹ്മാവ് നോക്കി. പക്ഷേ ആ ശബ്ദത്തിൻ്റെ ഉടമയെ കണ്ടെത്താൻ ആർക്ക് കഴിഞ്ഞില്ല? ബ്രഹ്മാവിന് കഴിഞ്ഞില്ല. അപ്പൊ ബ്രഹ്മാവ് നാല് ദിക്കിലേക്കും നോക്കി. അദ്ദേഹം വടക്കേ ദിക്കിലേക്ക് നോക്കി, അവിടെ മുഴുവനും ജലം. തെക്കേ ദിക്കിലേക്ക് നോക്കി, അവിടെ മുഴുവനും ജലം. കിഴക്കും പടിഞ്ഞാറും നോക്കി, അവിടെ എല്ലാം ജലം. ഒരു ജീവിയെപ്പോലും കാണുന്നില്ല, ഒരു മനുഷ്യനെപ്പോലും കാണുന്നില്ല, ഒരു പുരുഷനെപ്പോലും കാണുന്നില്ല.
അപ്പോൾ പിന്നെ എവിടുന്നാണ് ഈ ശബ്ദം വന്നത്? ഈ പുരുഷന്റെ ശബ്ദം വന്നത് ഏത് ദിക്കിൽ നിന്നാണ് വന്നതെന്ന് പോലും ബ്രഹ്മാവിന് അറിയാൻ പറ്റുന്നില്ല. ആ ശബ്ദത്തിന്റെ ഉടമയെ കണ്ടെത്താൻ കഴിയാഞ്ഞപ്പോൾ ബ്രഹ്മാവിന് വല്ലാത്ത നിരാശ തോന്നി. ഇനി നമുക്ക് മൂന്നാമത്തെ വരിയിലേക്ക് വരാം. ദിവ്യം വർഷ സഹസ്രമാത്ത തപസാ തേന ത്വമാരാധിത. അതായത് എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ദിവ്യം വർഷ സഹസ്രമാ തപസ, 1000 ദേവവർഷം തപസ്സുകൊണ്ട്, തേന ആ ബ്രഹ്മാവിനാൽ, ത്വം അങ്ങ്. അതായത് ഈ വരിയിൽ, മൂന്നാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നത് നേരത്തെ പോലെ ബ്രഹ്മാവ് തപ തപ എന്ന പുരുഷ ശബ്ദം കേട്ടു. നാല് ദിക്കിലേക്കും നോക്കി, എവിടുന്നാണ് ഈ ശബ്ദം വരുന്നതെന്ന് യാതൊരു പിടിയും കിട്ടുന്നില്ല. നാല് ദിക്കിലും പ്രളയം മാത്രം. അപ്പോൾ പിന്നെ ആ പുരുഷൻ ആരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. താൻ കേട്ടത് പുരുഷ ശബ്ദം, പക്ഷെ പുരുഷൻ ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ ആ പുരുഷൻ പറഞ്ഞത് എന്താണെന്ന് ഓർത്തു നോക്കി. ആ പുരുഷൻ പറഞ്ഞത് തപ തപ എന്നാണ്. അതിന്റെ അർത്ഥം ഗ്രഹിക്കുകയും അപ്പോൾ തന്നെ ബ്രഹ്മാവ് തപസ് ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ബ്രഹ്മാവിന്റെ ഉഗ്രമായ തപസ് ആരംഭിച്ചു. 1000 ദിവ്യ വർഷക്കാലം ആ തപസ് നീണ്ടു നിന്നു. അതായത് നമ്മുടെ മനുഷ്യരുടെ 360 വർഷമാണ് ഒരു ദിവ്യവർഷം. അങ്ങനെ 1000 ദിവ്യവർഷം എന്ന് പറയുമ്പോൾ 3,60,000 വർഷം. ഇനി കണക്ക് തെറ്റിയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ കണക്കിനകത്ത് മിടുക്കനുമല്ല, പോട്ടെ. 3,60,000 വർഷം ബ്രഹ്മാവ് തപസ്സിരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇങ്ങനെ 1 2 3 എണ്ണി 3,60,000 എന്നല്ല. അത്രയ്ക്ക് കഠിനമായ, അത്രയ്ക്ക് ഘോരമായ തപസ്. ഒരാൾ 3,60,000 വർഷം ഇരുന്ന് തപസ് ചെയ്താൽ അനുഭവിക്കുന്ന യാതനകളും ബുദ്ധിമുട്ടുകളും എല്ലാം ഈ ബ്രഹ്മാവ് തപസ് ചെയ്ത ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അനുഭവിച്ചു എന്നാണ് അതിന്റെ അർത്ഥം, അതിന്റെ ആന്തരാർത്ഥം അതാണ്. അപ്പം 3,60,000 വർഷം അതികഠിനമായ തപസ് ബ്രഹ്മാവ് ചെയ്തു. എന്നിട്ടോ ഇനി നമുക്ക് നാലാമത്തെ വരി, അവസാനത്തെ വരിയിലേക്ക് കടക്കാം. എന്താണ്? തസ്മൈ ദർശിത വാനസി സ്വനിലയം വൈകുണ്ഠം ഏകാത്ഭുതം.
അപ്പോൾ എന്താണ് ഈ നാലാമത്തെ വരിയുടെ അർത്ഥമെന്ന് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് വലിയ അർത്ഥമില്ല, ഒരു ചെറിയ ശ്ലോകമാണിത്. നമ്മളെ മറ്റുള്ള ശ്ലോകങ്ങളെ പോലെ അത്ര പാടുള്ളതല്ല. തസ്മൈ ആ ബ്രഹ്മാവിനായി, ദർശിത മാനസി കാണിച്ചു കൊടുത്തു, സ്വനിലയം സ്വന്തം താമസ സ്ഥലം, വൈകുണ്ഠമേകാത്ഭുതം ഈ ലോകത്തെ ഒരേ ഒരു അത്ഭുതമായ വൈകുണ്ഠം. അതായത് ബ്രഹ്മാവ് തവ തവ എന്ന ശബ്ദം കേട്ടു, നാല് ദിക്കുകളിലേക്കും നോക്കി, എന്നിട്ട് അവിടെ എങ്ങും ആരെയും കാണുന്നില്ല, ജലം മാത്രമേ കാണുന്നു. ആ സമയത്ത് ആ തപ തപ എന്ന വാക്കിൻ്റെ അർത്ഥം തപസ്സു ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ബ്രഹ്മാവ് കഠിനമായ തപസ് തുടങ്ങി. അങ്ങനെ 3,60,000 വർഷം ബ്രഹ്മാവ് തപസ് ചെയ്തു. അങ്ങനെ തപസ് ചെയ്തതോടുകൂടി ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രസന്നനായി തീർന്നു. അങ്ങനെ എല്ലാവർക്കും ദുർലഭമായിട്ടുള്ള ഒരു ദർശനം ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്തു. അത് മറ്റൊന്നുമല്ല, വൈകുണ്ഠമാണ്. ഭഗവാന്റെ വാസസ്ഥലമായ വൈകുണ്ഠമാണ്. ആ വൈകുണ്ഠം ഇങ്ങനെ കാണുകയാണ് ബ്രഹ്മാവ് അവിടെ ഇരുന്നു കൊണ്ട്. ഭഗവാന്റെ വാസസ്ഥലമായ വൈകുണ്ഠം ഇങ്ങനെ കാണുകയാണ്. ആ ദർശനത്തെ ഭട്ടതിരിപ്പാട് വിശേഷിപ്പിക്കുന്നത് ഏക അത്ഭുതമെന്നാണ്. കാരണം ഈ ലോകത്ത് ഒരേ ഒരു അത്ഭുതമേ ഉള്ളൂ, അത് വൈകുണ്ഠം. വൈകുണ്ഠത്തേക്കാൾ വലിയ ഒരത്ഭുതമില്ല. ഇനി തുടർന്നുള്ള ശ്ലോകങ്ങളിൽ ഈ ലോകത്തിലെ ഒരേ ഒരു അത്ഭുതമായ വൈകുണ്ഠത്തിൻ്റെ വർണ്ണനയിലേക്ക് ഭട്ടതിരിപ്പാട് കടക്കുകയാണ്. അത്യധിമഹത്വമായ, കേൾക്കുന്നതിൽ പുണ്യം കിട്ടുന്ന വൈകുണ്ഠ മാഹാത്മ്യ വർണ്ണനയിലേക്ക് കടക്കാനുള്ള വാതിലുകൾ പതുക്കെ തുറക്കുകയാണ് ഭട്ടതിരിപ്പാട്. പുണ്യാത്മാക്കളെ, കാത്തിരിക്കുക, കാത്തിരിക്കുക, ആ വൈകുണ്ഠ വർണ്ണനയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കി ജയ്. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹാം.